ഞാൻ ഡോക്ടർ അശ്വിൻ കുമാർ, പീഡിയാട്രിക് ഓർത്തോപീഡിക് സർജനാണ്, Rajagiri Hospital. എന്താണ് സെറിബ്രൽ പാൾസി? കുട്ടികളുടെ വളരുന്ന ബ്രെയിനിൽ ഓക്സിജൻ സപ്ലൈ കുറച്ച് സമയത്തേക്ക് കട്ട് ഓഫ് ആകുമ്പോൾ ആ ബ്രെയിനിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ കൊണ്ട് വരാവുന്ന അസുഖമാണ്. മാസം തികയാതെ ജനിക്കുന്ന കുട്ടികൾ, ലോ ബർത്ത് വെയിറ്റ് ആയിട്ടുള്ള കുട്ടികൾ, ജനിച്ചുടനെ കരയാൻ കുറച്ച് വൈകുന്ന കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികളിലാണ് കൂടുതലും കണ്ടുവരുന്നത്. തുടക്കത്തിൽ ഇത് ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുന്നത് പൊതുവെ കഴുത്തുറയ്ക്കാൻ, അല്ലെങ്കിൽ കമഴാൻ, അല്ലെങ്കിൽ ഇരിക്കാൻ, നിൽക്കാൻ, നടക്കാൻ, ഇതിനൊക്കെ കാലതാമസം നേരിടുമ്പോഴാണ് പാരൻസ് നമ്മളെ അടുത്ത് വരാറ്. കുറച്ചും കൂടെ പ്രായമായ കുട്ടികളിൽ ചില സമയങ്ങളിൽ നമുക്ക് ടോ വാക്കേഴ്സായി, അതായത് ഉപ്പൂറ്റി നിലത്ത് നിർത്താതെ വിരലുമ്മ നടക്കുന്ന കുട്ടികളായിട്ടും ചില സമയങ്ങളിൽ വന്ന് കാണിക്കാറുണ്ട്. ഇത്തരം കുട്ടികളിൽ അസുഖം ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം, അതായത് ഒരു ഓർത്തോപെഡിഷ്യൻ മാത്രമല്ല, അല്ലെങ്കിൽ ഒരു പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റ് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് മാത്രമല്ല, ഇവരെല്ലാവരും ചേർന്ന ഒരു ടീം വേണം ഈ കുട്ടികളെ റെഗുലറായി പരിചരിക്കാനും മോണിറ്റർ ചെയ്യാനും.